ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് കണ്ടില്ലേ പോയി ഒന്ന് ചെക്ക് ചെയ്തേക്കുക. അങ്ങനെ നമ്മൾ അംഗൻവാടിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ വിട്ടത് താഴത്തോടക്ക് വെൽഫെയർ LP സ്കൂളിലേക്കാണ്. ഒരുപാട് പേര് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. നല്ല ക്വാളിറ്റി കണ്ടന്റുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ സ്കൂളിൽ വന്നപ്പോഴേക്കും ഇവിടുത്തെ പ്രവേശനോത്സവ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മധുര പലഹാരങ്ങളൊക്കെ പാക്കഡ് ആയിട്ട് നാളെ കൊടുത്താലും മതിയാകും. ഞങ്ങളുടെ ഹോളി ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞെത്തിയത് നെടുമണ്ണ് VHSS സ്കൂളിലാണ്. അവിടെ നമ്മൾ കുട്ടികളുടെ എണ്ണം ഏകദേശം ഒരു കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ബുക്കുകൾ ഇറക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് അടൂർ ഏരിയയിലുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ഹോളി ഫാമിലിയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കമന്റിൽ പറയാവുന്നതാണ്. ജെന്യൂൻ ആയിട്ടുള്ള പ്രോഗ്രാം ആണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അങ്ങനെ നമ്മൾ അവിടുത്തെ ടീച്ചേഴ്സിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ഞങ്ങൾ ഈ പരിസരത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ വിട്ടത് ചായലോട് സെന്റ് ജോർജ് ആശ്രമ ഹൈസ്കൂളിലേക്കാണ്. അവിടെ നമ്മൾ കയറി ചെന്നത് നമ്മുടെ സ്വന്തം സ്കൂൾ എന്ന നിലയിലൊക്കെയാണ്. കാര്യം വേറൊന്നുമില്ല, നമ്മുടെ അങ്കിളുടെ ഫാമിലിയിലുള്ള ആളാണ് അവിടുത്തെ പ്രധാന അധ്യാപിക എന്നത്. എന്തായാലും ടീച്ചറിന് ഒരുപാട് സന്തോഷമായി ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നതിന്. പ്രവേശനോത്സവ ദിവസമായതുകൊണ്ട് എല്ലാ സ്കൂളിലും പായസമുണ്ട്. ദാ ഇവിടുന്ന് കിട്ടി ഓരോ ക്ലാസ്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് നെടുമണ്ണ് സെന്റ് ജോർജ് UP സ്കൂളിലേക്കാണ്. അവിടെയും ചെന്നപ്പോൾ തന്നെ കുട്ടികളെല്ലാം വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. സ്കൂളിന്റെ ക്ലോസിംഗ് ടൈം ആയിരുന്നു. നമ്മളാണെങ്കിൽ ഉള്ള ബുക്കെല്ലാം കൂടെ പറക്കിയെടുത്തിട്ട് ഓടി നമ്മൾ ടീച്ചറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ മടങ്ങി. ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് 8 വിദ്യാലയങ്ങളാണ് നമ്മൾ കവർ ചെയ്തത്. എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് വിശന്നൊരു പരുവായിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Bye bye.